കോഴിക്കോട് നഗരത്തിൽ കെട്ടിടങ്ങൾ അഗ്നിക്കിരയാവുന്നത് ആവർത്തിക്കുമ്പോഴും ശാശ്വതമായ നടപടി സ്വീകരിക്കാതെ അധികൃതർ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ഉണരുകയും പിന്നെ ഉറക്കം നടിക്കുകയും ചെയ്യുന്നതാണ് പലപ്പോഴും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാൻ കാരണമായി കാണുന്നത്.
2007 ഏപ്രിൽ 5-നാണ് കോഴിക്കോട് നഗരത്തെ നടുക്കിയ ആദ്യ അഗ്നിബാധയുണ്ടാവുന്നത്. മിഠായിത്തെരുവിലെ കേരള സ്റ്റേഷനറി മാർട്ട് എന്ന പടക്കക്കടയും സമീപത്തെ കടകളും കത്തിയമർന്നു. ആറുപേർ മരിക്കുകയും 50-ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ചെറുതും വലുതുമായി 50-ലേറെ കടകളാണ് അന്ന് അഗ്നിക്കിരയായത്. അധികൃതരുടെ ഭാഗത്തുനിന്ന് പല പ്രഖ്യാപനങ്ങളും ഉണ്ടായി. പക്ഷേ തീയണഞ്ഞതോടെ പ്രഖ്യാപനങ്ങളും തണുത്തുറഞ്ഞു.
പക്ഷേ ഇത്രയും ഇത് സംഭവിച്ചിട്ട് തീ കെടുത്താൻ തന്നെ 6-7 മണിക്കൂർ എടുക്കേണ്ടി വന്നു. അപ്പോൾ അതിൽ എന്തെങ്കിലും ഈ ആധുനിക സംവിധാനങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് തീ കെടുത്താനുള്ള ആധുനിക സംവിധാനങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് വേണം. അത് മുമ്പ് 2005-ലും 2017-ലും തീപിടുത്തമുണ്ടായ സമയത്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആധുനിക സംവിധാനം എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവരിക. എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ആ ക്രാഷ് ലാൻഡർ മെഷീൻ കൊണ്ടുവന്ന ശേഷമാണ് ഇവിടെ ശരിക്കും തീ കെടുക്കാൻ പറ്റിയത്. അത്രയും സമയം നമ്മൾ വെള്ളം അടിക്കുന്നുണ്ടെന്നല്ലാണ്ട് പിന്നെ അതുപോലെ തന്നെ കെമിക്കലൊക്കെ ഉപയോഗിച്ചിട്ട് തീ കെടുത്തുന്ന സംവിധാനം ആധുനിക ഉണ്ട്. ആ ആധുനിക രൂപത്തിൽ ചെയ്യേണ്ടത് ചെയ്യണം. തീ കെടുത്താനുള്ള സംവിധാനമാണ് ആദ്യം ചെയ്യേണ്ടത്. ഫയർഫോഴ്സ് വെള്ളം ഫുള്ള് വെള്ളത്തിൽ തന്നെ വെള്ളമൊക്കെ അടിച്ച് ഫുള്ള് റെഡിയായി നിൽക്കുന്നതല്ലേ. ഏത് സമയത്താണോ തീപിടുത്തമുണ്ടാകുന്നത് വിവരം കിട്ടിയാൽ ഒരു മിനിറ്റിനുള്ളിൽ പുറപ്പെടുന്ന സംവിധാനമാണ് അവർക്കുള്ളത്. അത് അവിടുന്ന് ഇവിടെ എത്താനുണ്ടായ താമസം എന്താണെന്ന് മനസ്സിലാക്കുക, നമുക്ക് അത്രേ അറിയുള്ളൂ. ആ താമസം വന്നിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. എങ്ങനെ താമസം വന്നാലും ഇല്ലെങ്കിലും ആ അപ്പോഴുള്ള ഫയർഫോഴ്സ് ഒന്നും ഉപയോഗിച്ചിട്ട് വലിയ തീപിടുത്തമൊക്കെ നിയന്ത്രിക്കാൻ പ്രയാസമുണ്ട്. അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ കണ്ടുപിടിച്ച് കൊണ്ടുവരണം. നഗരത്തെ രക്ഷിക്കണം ഈ തീയെന്ന്.
തീപിടുത്തം വന്നാൽ അത് നേരിടാനുള്ള സംവിധാനം ഇപ്പോൾ ഇല്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബീച്ച് ഫയർ സ്റ്റേഷനാണ് നമുക്കൊരു ആശയം ഉണ്ടായിരുന്നത്. അത് എല്ലാ ഭാഗത്തേക്കും എത്തിപ്പെടാനുള്ള, ബീച്ചിൽ കയറിയ കല്ലായി ഭാഗത്തൊക്കെ പോകാൻ നല്ല ആക്സസ് ഉള്ള സ്ഥലമായിരുന്നു. അത് അപകടനിലയായതിൻ്റെ പേരിൽ ഒഴിച്ചുകൂടാത്ത ആവശ്യമായിരുന്നു അത് പൊളിച്ചു പണിയെന്നുള്ളത്. ആ പൊളിച്ചു പണിയുന്നതിന് വേണ്ടിയിട്ട് അത് അവിടെ ഉണ്ടായിരുന്ന വണ്ടികൾ പിന്നെ വിന്യസിച്ച് വെച്ചാൽ വെള്ളിമാട് കുന്ന്, നരിക്കുനി, താമരശ്ശേരി ഭാഗത്തേക്കാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 6ഓളം യൂണിറ്റ് അവിടെ ഉണ്ടായിരുന്നു. ഫയർ ഫൈറ്റിംഗ് യൂണിറ്റ് ഉണ്ടായിരുന്നു, ജീവനക്കാരുണ്ടായിരുന്നു. അതെല്ലാം മാറ്റി ഒരൊറ്റ യൂണിറ്റായിട്ട് അവിടെ നിലനിർത്തിയിട്ട് ഇതെല്ലാം മാറി. നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ സാഹചര്യത്തിൽ ഇനിയൊരു തീപിടുത്തം താങ്ങാനുള്ള ശേഷി നഗരത്തിനില്ല. 2017-ലെ തീപിടുത്തത്തിന് ഒരു പാഠം പഠിച്ചു. എന്തായാലും നഗരത്തിൽ എത്തിപ്പെടാവുന്ന രൂപത്തിൽ എല്ലാ സജ്ജീകരണം കൂടിയിട്ടുള്ള ഒരു ഫയർഫോഴ്സ് യൂണിറ്റ് വേണം. 2007 തീപിടുത്തം കഴിഞ്ഞ ഉടനെ തന്നെ പാളയത്തിൽ 24x7 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഫയർ എഞ്ചിൻ നിർത്തുമെന്ന് അന്നത്തെ മന്ത്രി ഉറപ്പ് തന്നായിരുന്നു. അതൊന്നും പാലിക്കപ്പെട്ടില്ല. ഇനി നമ്മളൊരു വേറെ സംഭവം ഉണ്ടാകുമ്പോൾ അതിൽ പുറകും, ഇത് അവിടെ മറക്കുകയും ചെയ്യും. ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായിട്ട് പരസ്പരം വഴിയാറാതെ ഒരു പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥന.
2017 ഫെബ്രുവരി 22-ന് വീണ്ടും മിഠായി തെരുവിൽ തീപിടുത്തമുണ്ടായി. അപ്പോഴും പ്രഖ്യാപനങ്ങളും പരിശോധനാ വഴിപാടുകളും നടപടി എന്ന പേരിൽ ചില പ്രഹസനങ്ങളുമുണ്ടായി. കാര്യമായി ഒന്നും സംഭവിച്ചില്ല. 2023 ഏപ്രിൽ 1-ന് വീണ്ടും വലിയൊരു അഗ്നിബാധയ്ക്ക് നഗരം സാക്ഷ്യം വഹിച്ചു. ജയലക്ഷ്മി ടെക്സ്റ്റൈൽസിലാണ് അന്ന് തീപിടുത്തമുണ്ടായത്. 2025 മെയ് 2-ന് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിലും തീപിടുത്തമുണ്ടായി. ഇലക്ട്രിക്കൽ പ്രശ്നങ്ങളാണ് കാരണമെന്ന് സൂചനയുണ്ടായിരുന്നെങ്കിലും നടപടിയൊന്നുമായില്ല. അശാസ്ത്രീയമായ കെട്ടിടങ്ങളും അവയിലെ അനധികൃത നിർമ്മിതികളുമാണ് പലപ്പോഴും അഗ്നിരക്ഷാസേനയ്ക്ക് വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. മിക്ക കെട്ടിടങ്ങൾക്കും പ്ലാൻ പാസാക്കാൻ കൊടുക്കുമ്പോൾ പാർക്കിങ്ങും മറ്റ് സൗകര്യങ്ങളും ഉണ്ടാകും. എന്നാൽ കെട്ടിടം പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ അവയെല്ലാം അടച്ചുകെട്ടി വ്യാപാരം വിപുലീകരിക്കും. നടപടിയെടുക്കേണ്ട ഉദ്യോഗസ്ഥർ പലപ്പോഴും മൗനം അവലംബിക്കും. അതിനു പിന്നിൽ രാഷ്ട്രീയവും സാമ്പത്തികവുമായ പലവിധ കാരണങ്ങളുമുണ്ടാവും. അതാണ് ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കുന്നതിന് പ്രധാന കാരണം. ACV news, Kozhikode.